Hi, welcome to kitchen and drive. ഇന്ന് നമുക്കൊന്ന് കൊച്ചിക്കോയ ഉണ്ടാക്കിയാലോ? എല്ലാവരും ഉണ്ടാക്കി, അപ്പം നമുക്കും ഒന്ന് ഉണ്ടാക്കാം അല്ലേ? അതിൻ്റെ ടേസ്റ്റ് നമുക്കൊന്ന് അറിയണ്ടേ, കൊച്ചിക്കോയ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ഇത് കുറച്ച് പൂവമ്പഴമാണ്, പൂവമ്പഴമാണ് അതിന് എടുക്കണത് അധികം. പിന്നെ രണ്ടും കൂടി എടുക്കാം, പൂവമ്പഴവും മൈസൂർ പഴവും അങ്ങനെ കൂട്ടിയെടുക്കാം. ഇപ്പോൾ ഇത് ഞാൻ പൂവമ്പഴമാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്കൊന്ന് ഒരു പാത്രത്തിലേക്ക് ഉരിഞ്ഞെടുത്ത് നല്ലോണം ഉടച്ചെടുക്കണം. നല്ല പഴുത്ത പഴം വേണം കേട്ടോ എടുക്കാൻ. നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഞാനിപ്പോൾ അത് അര കിലോ പഴം വാങ്ങിയിട്ടുണ്ട്. അത് മുഴുവൻ എടുക്കണില്ല, ഞാൻ രണ്ട് പേർക്കുള്ളതാണ് ഉണ്ടാക്കണുള്ളൂ. നമുക്ക് ഇതൊക്കെ ഒന്ന് എല്ലാ പഴവും അങ്ങനെ അതേപോലെ തോലുരിഞ്ഞെടുക്കാം. നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം. ഇങ്ങനെ ഉടച്ചെടുത്താൽ മതി. പിന്നെ നമുക്ക് മിക്സിയിൽ ഇടണ്ട കേട്ടോ, ഇങ്ങനെ ഇതേപോലെ ഉടച്ചെടുത്താൽ മതി. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇങ്ങനെ നല്ലോണം എല്ലാതും ഉടച്ചെടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു കപ്പ് എടുത്ത് വെച്ചത് മുഴുവൻ എടുത്തിട്ടില്ല, ഞാൻ അര കിലോ മുഴുവൻ എടുത്തു പഴം. അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓരോരുത്തർക്ക് മധുരം കുറവ് മതിച്ചെങ്കിൽ കുറച്ചെടുക്കാം, മധുരം വേണമെന്നുള്ളവർക്ക് കൂട്ടിയെടുക്കാം കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് തേങ്ങാപ്പാലാണ്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി അത്ര തന്നെ കുറച്ച് പശുമ്പാലും കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് അയഞ്ഞ രൂപത്തിൽ വേണം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് ഇഞ്ചി നീരൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലോണം മിക്സ് ചെയ്തെടുക്കാം.
ചെയ്തു. ഇനി ഇതിൽ ചേർക്കേണ്ടത് തനതായ കൊച്ചിക്കോയ എന്ന് പറഞ്ഞതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളി നന്നായി ചെറുതായി പൊടിയായി അരിഞ്ഞ് അതിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നല്ലോണം കൈകൊണ്ട് തിരുമ്മിയത് ചേർക്കണം. അല്ലെങ്കിൽ അരിഞ്ഞത് ചേർക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിയുടെ നീരെടുത്ത് അതും ചേർക്കാം. നമുക്കത് ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അതാണ് ഇതിൻ്റെ തനതായിട്ടുള്ള രുചി. പക്ഷെ നമുക്കതിൻ്റെ ടേസ്റ്റ് ഒരു ഇഷ്ടമില്ലാത്ത കാരണം ഞാനതിൽ ഇതിൽ ചേർത്തിട്ടില്ല. പണ്ടൊക്കെ അച്ഛൻ അവിൽ നനയ്ക്കാൻ പറയുമ്പോൾ അവിൽ നനച്ച് കഴിഞ്ഞാൽ അതിൽ ഉള്ളി അരിഞ്ഞിടാൻ പറയും. ഞങ്ങൾക്ക് ഉള്ളി ഇഷ്ടമില്ലാത്ത കാരണം ഞങ്ങൾ വേണ്ടാന്ന് പറയും. അങ്ങനെ നമുക്ക് ചില മധുരങ്ങളുടെ കൂടെ ആ ഉള്ളി ചേരുമ്പോൾ ചിലർക്ക് ഇഷ്ടമില്ല, ചിലർക്ക് ഇഷ്ടമാണ്. അപ്പോൾ നമ്മളത് വേണമെന്നുള്ളവർക്ക് അത് ചേർത്തിട്ട് അത് ഈ സമയത്ത് ചേർക്കാം. ആ നല്ലോണം ഉള്ളി നല്ലോണം ഞെരടുക, പഞ്ചസാര ഇട്ടിട്ട് നല്ലോണം ഞെരടി അതും കൂടി ഇതിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനത് ചേർക്കണില്ല ഇപ്പോൾ. ഇനി നമ്മൾ അതിലേക്ക് വേണ്ടത് അവിലാണ്. നമുക്കത് കൂട്ടി കഴിക്കാൻ ഈ അവിലൊന്ന് നമുക്കൊന്ന് ചൂടായ പാനിലിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഒരു നല്ലൊരു ക്രിസ്പിനെസ് കിട്ടും നമുക്ക്. അതൊന്ന് വറുത്തെടുക്കാം. ഇനിയിപ്പോൾ വറക്കാതെയും നമുക്കിത് ഉപയോഗിക്കാം. പക്ഷെ വറുത്തെടുത്താൽ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ അവിൽ വറുത്തെടുത്തു. ഇനി നമ്മളത് എങ്ങനെ കഴിക്കണമെന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഇനി നമ്മളത് അതിലേക്ക് ആവശ്യത്തിനുള്ള, ഓരോരുത്തർക്ക് ആവശ്യത്തിനുള്ള അവിൽ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ പഴം മിശ്രിതം അതിൻ്റെ മീതെ ഒഴിച്ചു കൊടുക്കാം. ഇനി അത് നല്ലോണം അങ്ങനെ കൂട്ടിക്കുഴച്ച് അങ്ങോട്ട് കഴിക്കുക. ഇതാണ് കൊച്ചിക്കോയ പറയണത്. എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching. അത് എങ്ങനെയാണ് അത് കഴിക്കുകയെന്നും കൂടി കാണിച്ചു തരാം. ഇത് നല്ലോണം നമ്മൾ ഇങ്ങനെ മിക്സ് ചെയ്ത് തന്നെ കഴിക്കണം. സ്പൂൺ കൊണ്ടൊന്നും കഴിക്കരുത്, കൈ കൊണ്ട് തന്നെ കഴിക്കണം കേട്ടോ. എന്താ രസം! എല്ലാവരും ഇന്ന് തന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. നമുക്ക് രാവിലെ വേണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിനും രാത്രിയും ഒക്കെ കഴിക്കാം. വയറ് നിറയും അവിലുള്ളത് കൊണ്ട്.